പത്തനംതിട്ട അടൂരിൽ കഞ്ചാവ് കേസിൽ എക്സൈസ് കസ്റ്റഡിയിൽ നിന്ന് രക്ഷപ്പെട്ടയാളെ രണ്ട് മണിക്കൂറിന് ശേഷം വീണ്ടും പിടികൂടി. പഴകുളം സ്വദേശി ലൈജുവാണ് പിടിയിലായത്. പതിനഞ്ച് കിലോ കഞ്ചാവാണ് ഇയാളിൽ നിന്ന് നേരത്തെ എക്സൈസ് കണ്ടെത്തിയിരുന്നത്. എ വി ജയശങ്കർ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, ആദ്യം ഇയാൾ എങ്ങനെയാണ് കടന്നു കളഞ്ഞത്, പിന്നീട് വലയിലായത് എങ്ങനെ ജയശങ്കർ?
അതായത് റിജിത്ത്, കഴിഞ്ഞ ദിവസം എക്സൈസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെ ഈ പഴകുളം സ്വദേശി ലൈജു പിടിയിലാകുന്നു. പതിനഞ്ച് കിലോ കഞ്ചാവാണ് ഇയാളുടെ ബൈക്കിൽ നിന്ന് എക്സൈസ് സംഘം കണ്ടെത്തിയത്. ഈ കഞ്ചാവും കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടതിൽ ലൈജു എക്സൈസ് സംഘത്തിന്റെ കണ്ണുവെട്ടിച്ച് ഓടി രക്ഷപ്പെടുന്നു. പിന്നീട് രണ്ട് മണിക്കൂറിന് ശേഷം ഈ എക്സൈസ് സംഘത്തിന് പന്തളം പോലീസിന്റെ വിളി വരുന്നു. ഈ ലൈജുവിനെ ഞങ്ങൾ പിടികൂടിയിട്ടുണ്ട്, ഈ നൂറ് ഗ്രാം കഞ്ചാവുമായാണ് പിടികൂടിയതെന്നാണ് ഈ എക്സൈസിന് വരുന്ന വിളി. പിന്നീട് ഇത്തരത്തിൽ പന്തളം പോലീസ് നടത്തിയ പരിശോധനയിലാണ് ഇയാൾ നൂറ് ഗ്രാം കഞ്ചാവുമായി ഇത്തരത്തിൽ പന്തളം പോലീസിന്റെ പിടിയിലാവുന്നത്. ആ സമയത്ത് ഇദ്ദേഹം കാറിലായിരുന്നു യാത്ര ചെയ്തത്. എന്തായാലും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയ പന്തളം പോലീസ് ഈ ലൈജുവിനെ എക്സൈസിന് കൈമാറുകയായിരുന്നു. ഈ ലൈജു ഈ പ്രദേശത്തെ ലഹരി സംഘത്തിലെ പ്രധാന കണ്ണിയെന്നാണ് എക്സൈസ് പറയുന്നത്. കാപ്പ കേസിൽ രണ്ടാഴ്ച മുമ്പാണ് ഇയാൾ ജയിലിൽ നിന്ന് മോചിതനായത്. എന്തായാലും ജയിലിൽ നിന്ന് ഇറങ്ങി പിന്നാലെ തന്റെ സ്ഥിരം പരിപാടി നടത്തി. അങ്ങനെ പതിനഞ്ച് കിലോ കഞ്ചാവുമായി എക്സൈസിന്റെ പിടിയിലാവുന്നു, അവിടുന്ന് രക്ഷപ്പെടുന്നു. പിന്നാലെ നൂറ് ഗ്രാം കഞ്ചാവുമായി പോലീസ് ഇയാളെ പിടിക്കുന്നു. ആ ഘട്ടത്തിലാണ് ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്നത്. എന്തായാലും നിലവിൽ ലൈജുവിനെ ഈ എക്സൈസ് സംഘത്തിനെ പത്ത ഈ പോലീസ് പന്തളം പോലീസ് നിലവിൽ കൈമാറിയിട്ടുണ്ട്. എന്തായാലും ലൈജുവിന് തീരെ ഭാഗ്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കാരണം പതിനഞ്ച് കിലോ കഞ്ചാവുമായി എക്സൈസ് സംഘത്തിന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നു. പിന്നീട് രണ്ട് മണിക്കൂറിനകം തന്നെ പന്തളം പോലീസിന്റെ കയ്യിൽ അതും നൂറ് ഗ്രാം കഞ്ചാവുമായി പിടികൂടുന്നു. എന്തായാലും നിലവിൽ എക്സൈസ് സംഘത്തിന് ഈ ലൈജുവിനെ കൈമാറിയിട്ടുണ്ട്. സ്ഥിരം കുറ്റവാളിയാണ് ഈ പ്രദേശത്ത്. ഈ എക്സൈ എക്സൈസും പോലീസും ഒക്കെ പറയുന്നത് ലഹരി വിതരണവുമായി ബന്ധപ്പെട്ട സ്ഥിരം കുറ്റവാളിയാണ്. നിരവധി കേസുകളുള്ളത് കൊണ്ട് തന്നെ കാപ്പയൊക്കെ ചുമത്തി ജയിലിലടച്ചതായിരുന്നു. രണ്ടാഴ്ച മുമ്പാണ് പുറത്തിറങ്ങിയത്. പുറത്തിറങ്ങിയതിന് പിന്നാലെ സ്ഥിരം പരിപാടിയുമായി ഇറങ്ങി. എന്തായാലും ഈ എക്സൈസ് സംഘം ഇയാളെ വിശദമായി ചോദ്യം ചെയ്ത ശേഷം കോടതിയിൽ ഹാജരാക്കി തുടർ നിയമ നടപടികൾ സ്വീകരിക്കുമെന്നാണ് പറയുന്നത്.
ശരി
ഈ വാർത്തയൊക്കെ അറിഞ്ഞ ഈ പ്രദേശവാസികളൊക്കെ പറയുന്നത് ലൈജുവിന് ഒട്ടും ഭാഗ്യമില്ല. ആ ഭാഗ്യമില്ലാത്തതുകൊണ്ട് തന്നെയാണ് പതിനഞ്ച് കിലോ കഞ്ചാവുമായി രക്ഷപ്പെട്ടതിന് ശേഷം പിടിച്ച് രക്ഷപ്പെട്ടതിന് ശേഷം വെറും നൂറ് ഗ്രാം കഞ്ചാവുമായി പന്തളം പോലീസിന്റെ പിടിയിലാകേണ്ടി വന്നതെന്നാണ്. റിജിത്ത്.
ശരി എ വി ജയശങ്കർ വിശദാംശങ്ങൾ പങ്കുവെക്കുകയായിരുന്നു പത്തനംതിട്ടയിൽ നിന്ന്.